ഞാൻ ഇവർക്കൊരു ഗുണമായിട്ട് ആവട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, കണ്ടൊരു കാര്യം, അതിൽ തന്നെ ഉറച്ചു തന്നെ നിൽക്കണേ, ഒരു സംശയം വേണ്ട.
ഓക്കെ, അപ്പം ലക്ഷ്മി പറഞ്ഞത് കാറിൽ ജ്യൂസ് കുടിച്ചു, അതിനുശേഷം മയങ്ങി, അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എണീറ്റു. അപ്പം ആ കാര്യങ്ങളൊക്കെ പച്ചക്കള്ളമാണെന്നാണ് സോബി പറയുന്നത്.
അല്ല, അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ കണ്ട കാര്യങ്ങളാണ് എനിക്കറിയാവുന്നത്. ലക്ഷ്മി ജ്യൂസ് കുടിച്ച് ഉറങ്ങിയൊന്നും എൻ്റെ വിഷയമല്ല. ഞാൻ കാണുന്ന സമയത്ത് ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങിയത് തടിച്ചിട്ടൊരാളാണ്, പൊക്കം കൂടിയിട്ടുള്ളതാണ്. അത് പരിസരവാസികൾ പലരും മൊഴി ആദ്യം കൊടുത്തിട്ടുണ്ട്, അങ്ങനെ തന്നെ ആദ്യം കൊടുത്തിട്ടുണ്ട്. ബാലുചേട്ടനും അല്ല, ഈ അർജുനെ പോലെയുള്ള ചെറിയ പയ്യനും അല്ല വണ്ടി ഓടിച്ചത്, നല്ല തടിച്ചിട്ട് ഉയരം കൂടിയ ഒരാളാണെന്ന് പരിസരവാസികൾ ആദ്യം മൊഴി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എവിടെ മുങ്ങിപ്പോയെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ കണ്ടതും അങ്ങനെ തന്നെയാണ്. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളിങ്ങനെ കുനിഞ്ഞിരിക്കണതാണ്, ആണാണോ പെണ്ണാണോന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു 15 അടി 20 അടി അകലത്തിൽ ഫീബിൾ വെട്ടത്തിലാണ് നമ്മൾ കാണുന്നത്.
ലക്ഷ്മി സാക്ഷി, എന്തൊരവസ്ഥയാണല്ലേ. സ്വന്തം ഹസ്ബൻഡും അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞും മരിച്ചു പോയിട്ട് 6 കൊല്ലങ്ങൾക്ക് ശേഷം ഇതുപോലൊരു ചാനലിൻ്റെ മുമ്പിൽ വന്നിട്ട് അന്ന് നടന്ന കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്ന ഒരവസ്ഥ, ഈ ഒരു ലേഡിയുടെ അവസ്ഥ ഭയങ്കര മോശമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. ഇവരിങ്ങനെ വന്ന് സംസാരിക്കാൻ പല കാരണങ്ങളുമുണ്ട്. അതായത് ഈ കേസ് കേരള പോലീസും ക്രൈംബ്രാഞ്ചും അടക്കം പല ആളുകളും അന്വേഷിച്ച് വെച്ചിട്ട് ഒരു സാധാരണ കേസായി തള്ളി, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് ഒരു കേസായിട്ട് വന്ന സമയത്തും പലരും ഇതിനെതിരെ എന്താ പറയുക കുറ്റങ്ങൾ പറഞ്ഞിട്ട് അതല്ല നടന്നത് എന്നും പറഞ്ഞിട്ട് അവിടെ ദൃക്സാക്ഷിയായിട്ട് ഒരു കലാഭവൻ സോബിൻ വരുന്നു, ഈ ബാലഭാസ്കറിൻ്റെ ഫാമിലി രംഗത്ത് വരുന്നു, ലക്ഷ്മി വന്ന് സംസാരിക്കുന്നില്ല, ലക്ഷ്മി ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ലക്ഷ്മിക്ക് പല നിഗൂഢതകളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കേസ് വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, സ്വന്തം കൊച്ചും ഹസ്ബൻഡും ഇതേ വണ്ടിയിൽ ഈ പറഞ്ഞ ലക്ഷ്മി ഇരുന്നിട്ടാണ് സഞ്ചരിച്ചിരുന്നത്. അവിടെ നിന്നാണ് പുള്ളിക്കാരി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് ജീവൻ തിരിച്ചു കിട്ടിയെന്നേ പറയാൻ പറ്റുള്ളൂ. കോമയിൽ കിടന്നിട്ടും അല്ലാണ്ടൊക്കെ കഷ്ടപ്പെട്ട ഒരാൾ സ്വന്തം അതുപോലെ ഒരു വയസ്സോ 2 വയസ്സോട്ടുള്ള ആ ചെറിയൊരു കുഞ്ഞും ഹസ്ബൻഡും മരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർ എന്തിന് ഇനി കളവ് പറഞ്ഞിരിക്കണം? എല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാൾ എന്തിന് അന്ന് നടന്ന കാര്യങ്ങൾ കളവ് പറയണം? എന്താണ് ഇതിൻ്റെ പിന്നിൽ? അല്ലെങ്കിൽ ഇപ്പോഴും ഇതിനെതിരെ സംസാരിക്കുന്ന ഈ കലാഭവൻ സോബിനും അതുപോലെ തന്നെ ഈ ബാലഭാസ്കറിൻ്റെ കുടുംബക്കാർക്കും മറ്റ് കുറേ ആൾക്കാർക്കും ഇതിൽ വേറെ എന്ത് ഉദ്ദേശം ഇനിയുള്ളത് എന്നാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ ഈ കേസ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ച ആളല്ല, പക്ഷേ ഈ ഒരു മൊത്തം ഒരുപാട് ആൾക്കാർ ഇതിട്ട് അലക്കുന്നത് ഞാൻ കണ്ടു. ഈ ക്രൈം സ്റ്റോറി പോലത്തെ പല DNA news, crime stories എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ന്യൂസിൽ വന്നിട്ട് പച്ച അപരാധം വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഇതൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്കും തോന്നിയത്. നിങ്ങൾ ലക്ഷ്മി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കുക, എന്നിട്ട് ഇതിപ്പോൾ ഇതിനെതിരെ മുന്നിട്ട് നിൽക്കുന്ന നമ്മുടെ ഈ കലാഭവൻ സോബിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ മനുഷ്യനാണല്ലോ, സോബിനോ ആ മനുഷ്യനാണ്. അപ്പം അയാളുടെ ക്രെഡിബിലിറ്റി എത്രയെന്നുള്ളതും കൂടി നമ്മളൊന്ന് ആലോചിക്കാം. എന്നിട്ട് പോരെ നമുക്ക് കണ്ണടച്ചുള്ള കുറ്റം പറച്ചിൽ കേക്ക്.
ഈ കലാഭവൻ സോബി എന്ന് പറയുന്ന ഒരാളുടെ മൊഴിയിൽ വന്ന കാര്യങ്ങൾ ആക്രമിക്കുന്നു പിന്നീട്.
ഞങ്ങളുടെ കാറിൽ അങ്ങനെ ഒരു സംഭവം യാതൊരു രീതിയിലും നടന്നിട്ടില്ല. ആരെങ്കിലും വന്ന് അറ്റാക്ക് ചെയ്യുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടൊരു വ്യക്തിപരമായ യാത്രയായിരുന്നു. മകളുടെ ഒരു നേർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള യാത്രയായിരുന്നു. തൃശ്ശൂരിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലുള്ള ഞങ്ങളുടെ നേർച്ചയുണ്ടായിരുന്നു മോളുടെ. പുറപ്പെട്ടു, നേർച്ച കഴിഞ്ഞു. രാത്രിയിൽ ഞങ്ങളൊരു അവിടുന്ന് അധികം വൈകാത്തത് കാരണം തിരിച്ചതാണ്, അല്ലെങ്കിൽ അവിടെ സ്റ്റേ ബാക്ക് ചെയ്യുമായിരുന്നു. ബാലുവിനെ തിരിച്ച് തിരുവനന്തപുരം എത്തി. കുറച്ച് ജോലികൾ അദ്ദേഹത്തിൻ്റെ റുട്ടീൻ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തിരിച്ചതാണ്. എനിക്ക് ട്രാവൽ സിക്നെസ് ഉള്ള ഒരാളാണ്. ഞാൻ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ, എൻ്റെ മോൾ എൻ്റെ മടിയിലുണ്ടായിരുന്നു. കണ്ണടച്ചിരിക്കും, മോഷൻ സെൻസിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണടച്ചിരിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുക. കുറച്ച് ദൂരം വന്നിട്ടുണ്ട്. അതിനുശേഷം കാറ് നിർത്തിയിരുന്നു. അപ്പോൾ എന്തായാലും അവർ കാറിൽ നിന്ന് പുറത്തിറങ്ങി, ഡ്രൈവർ പുറത്തിറങ്ങി, ബാലു ബാക്കിൽ സീറ്റിലുണ്ട്. ഡ്രൈവ് ചെയ്തിരുന്നത് ആളുടെ പേര് അർജുൻ. ആ കടയിൽ നിന്ന് ഡ്രിങ്ക്സൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന് ബാലുവിന് കൊടുക്കുമ്പോൾ ബാലു എന്നോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു. വേണ്ട എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ എത്താറായോ എന്ന് ചോദിച്ചു. ബാലു പറഞ്ഞു, അധികം വൈകില്ല, നമ്മൾ എത്തും, എത്താറായി. അപ്പോൾ ഒന്നും വേണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു, വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞതിന് ശേഷം ഡ്രൈവർ അർജുൻ തിരിച്ച് കാറിലേക്ക് കയറി ഡോർ അടച്ചു. ഞാൻ കണ്ണടച്ചിരുന്നു. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് ബാലു പറയുന്നുണ്ടായിരുന്നു.
അതായത് ഈ ഒരു വീഡിയോ അവർ പറയുന്നുണ്ട്, ഈ ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച്, ഞാൻ വരെ അവര് എന്നാ പറഞ്ഞത്, ഈ ലക്ഷ്മിനെ ഞാൻ അവര് എന്നാ പറഞ്ഞത് കേട്ടോ, അത് നമ്മുടെ ഒരു ടോണാണ്. അപ്പം ഈ ലക്ഷ്മി പറയുന്നുണ്ട്, കാറിൽ അവർ തിരിച്ചു വരുന്ന സമയത്ത്, തൃശ്ശൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇപ്പൊ ഈ മൊഴി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രിമിനൽ ആയിട്ടുള്ള അർജുനാണ് ഇവരുടെ ഡ്രൈവർ. അപ്പൊ ഈ ഡ്രൈവർ ഏതൊരു സ്ഥലത്ത് വണ്ടി നിർത്തുന്നു. വണ്ടി നിർത്തിയിട്ട് അവര് എന്താ പറയാ, ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, ഞാൻ ഈ അവര് അവരെന്ന് പറയുന്നതിലൊരു കാര്യമുണ്ട്. പുള്ളി പുറത്തിറങ്ങുന്നു, ഡ്രിങ്ക്സ് എന്തോ കുടിക്കാൻ എന്തോ വാങ്ങിക്കുന്നു, ബാലഭാസ്കറിന് കൊണ്ടു കൊടുക്കുന്നു, വൈഫിനോട് വേണോന്ന് ചോദിക്കുന്നു, അപ്പൊ വേണ്ടാന്ന് പറയുന്നു. അങ്ങനെ അവര് എന്താ പറയാ തിരിച്ച് വണ്ടിയിൽ കയറുന്നു, പോകുന്നു എന്നാ പറഞ്ഞത്. അപ്പം ഈ പറഞ്ഞ ഇവർക്കെതിരെ സംസാരിക്കുന്ന എല്ലാവരും പറയുന്നത്, ലക്ഷ്മി പറയുന്നുണ്ട് അവര് അവര് അവര്. അപ്പൊ അവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവർ മാത്രമല്ല, വേറൊരാളും കൂടെ അവിടെ ഉണ്ട്. അതായത് ഈ കലാഭവൻ സോബിൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് ഇവരുടെ വണ്ടിയിൽ നിന്ന് ഡ്രൈവറായിട്ട് അർജുനല്ല, വേറൊരു തടിച്ചൊരാൾ ഇറങ്ങി വരുന്നു, അയാളാണ് വണ്ടി ഡ്രൈവ് ചെയ്ത്, അയാളാണ് അപകടം ഉണ്ടാക്കി, അയാൾ കത്തിയെടുത്ത് കുത്തുന്നു ബാലഭാസ്കരൻ, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. അപ്പം ആ ഒരു സ്റ്റോറിയിലൊക്കെ ഇത് കണക്ട് ചെയ്യണമെങ്കിൽ ഇവർ ഈ പറഞ്ഞ അവര് എന്നുള്ള ഇതെടുത്തേ പറ്റുള്ളൂ. ഞാൻ പോലും ഒരാളെ പറയുമ്പം അവര്, നിങ്ങൾ, അവൻ ഇവയൊക്കെ പറയുന്ന അതൊരു കോമൺ വേർഡാണ്. അത് വെച്ചിട്ടാണ് ഇവന്മാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിനെതിരെ പറയുന്നവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാണ്ട് അവർ എന്ന് പറഞ്ഞ രണ്ടിൽ മൂന്നും നാലും ആൾക്കാരുണ്ട് എന്നുള്ളതല്ല. ലക്ഷ്മിക്ക് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഇത് പറയുന്നതിന് എന്താ കുഴപ്പം? ഹസ്ബൻഡിനെയും കൊച്ചിനെയും കൊല്ലാൻ വേണ്ടി ലക്ഷ്മി ഇതിൻ്റെ കൂടെ ഇരുന്നോ, വണ്ടിയുടെ മുമ്പിലിരുന്നോ? എന്നിട്ട് അവരും കോമയിലേക്ക് പോകേണ്ട അവസ്ഥ വന്നോ? അത് സാമാന്യ ബുദ്ധിയല്ലേ? ഒരാൾ സാധാരണ ഒരു മനുഷ്യൻ ചിന്തിച്ചു കഴിഞ്ഞാൽ ആലോചിക്കാവുന്ന കാര്യങ്ങൾ മാത്രമല്ലേ അത്രയേ ഉള്ളൂ. എനിക്കത് എൻ്റെ അഭിപ്രായം കേട്ടോ, വേറെ ആരുടെ അഭിപ്രായമില്ല. ബാക്കിയൂടെ കേട്ടു നിങ്ങൾ ഇനി എങ്ങനെയൊക്കെ ഇവർ കണക്ട് ചെയ്യുന്നതെന്നുള്ളത്.
ബാലു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയായിരുന്നു. പിന്നും കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് സമയമൊന്നും അറിയില്ല. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി. എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷെ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോള് കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു. അതൊക്കെ സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒച്ച പുറത്ത് വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഗിയർ ബോക്സിൽ കൈ കൊണ്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
ഈ ഒരു കാര്യത്തിൽ എനിക്കവർ പറയുന്നത് കേട്ടിട്ട് അതിലൊരു അൺയൂഷ്വലായിട്ടൊന്നും തോന്നില്ല. ഇപ്പം നമ്മൾ വണ്ടിയിൽ പോകുന്ന സമയത്ത് അടുത്ത് വേറെ ഒരാൾ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഉറങ്ങിപ്പോയി, പെട്ടെന്ന് ആ ആൾ ഉറങ്ങിക്കഴിഞ്ഞ് വണ്ടി ഒന്ന് ഒലഞ്ഞു കഴിഞ്ഞാൽ, അടുത്തിരിക്കുന്ന ഡ്രൈവർ ഒന്ന് ഉറങ്ങി വണ്ടി ഒന്ന് കൺട്രോൾ പോയി കഴിഞ്ഞാൽ ചില ആളുകൾ പെട്ടെന്ന് എഴുന്നേൽക്കും. ഞാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഉണരും. ഉണർന്ന് കഴിഞ്ഞ് വണ്ടിയുടെ മൂവ്മെൻറ്റ് ഇതൊക്കെ സെക്കൻഡിൽ നടക്കുന്ന കാര്യങ്ങളാണ്, ഇതിനൊന്നും മണിക്കൂറുകളൊന്നും വേണ്ട. പെട്ടെന്ന് നമ്മൾ അറിയും ചെയ്യും, നമ്മൾ ഡ്രൈവറെ തട്ടുകയും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ട്രൈ ചെയ്യും. അത് എപ്പോഴും നടക്കുന്ന കാര്യങ്ങളാണ്. അതാണ് ഇവിടെ നടന്നത്. ഈ പറഞ്ഞ അർജുൻ ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വണ്ടി ജസ്റ്റ് ഒലഞ്ഞ സമയത്ത് മുമ്പിലിരിക്കുന്ന ആളാണ് ലക്ഷ്മി, ഉണർന്ന് കാണും. ഉണർന്ന് കണ്ട് പെട്ടെന്ന് എഴുന്നേറ്റ സമയത്തേക്കും വണ്ടി പുറത്തോട്ട് തള്ളിപ്പോയിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും കൺട്രോൾ പോവും, ആ ഡ്രൈവറെ തട്ടും, ഡ്രൈവറിൻ്റെ കൺട്രോൾ വരെ പോവും. ഇതിലൊരു അൺയൂഷ്വലായിട്ട് ഒരു കാര്യം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇതൊക്കെയാണ് ആൾക്കാരിപ്പം പൊക്കിപ്പിടിച്ച് നടക്കുന്നത്. ഇത്രയും സമയം കൊണ്ട് അവരെ ഉണർന്ന് അവർക്കിത് മനസ്സിലാക്കാനുള്ള സമയം കിട്ടും. സമയം കിട്ടും. 2 സെക്കൻഡ് 3 സെക്കൻഡോടുകൂടി നമുക്ക് സമയം കിട്ടും, നമ്മളത് അറിയുകയും ചെയ്യും. അങ്ങനെയാണ് എപ്പോഴും വണ്ടിയിൽ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാർക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാവും.
പിന്നെ ഈ ഒരു എപ്പിസോഡിൽ എപ്പോഴും ആദ്യം മുതലേ ഉള്ളൊരു സംശയമാണ്, ഇതാരാണ് വണ്ടി ഓടിച്ചത് എന്നുള്ളത്. അപ്പോൾ അത് ബാലഭാസ്കറാണോ അർജുനാണോ? അപ്പോൾ അർജുൻ തന്നെ അതിൻ്റെ മൊഴി പലതവണ മാറ്റി പറയുന്നൊരു ഇതുണ്ടായി. ഒരു KSRTCയുടെ ഡ്രൈവർ വന്നിട്ട് ബാലു ആണ് ഓടിച്ചത് എന്നൊക്കെ പറയുകയുണ്ടായി. എന്താണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ കാരണം?
മറ്റുള്ളവർക്ക് എങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായെന്ന് എനിക്കറിയില്ല. പക്ഷേ അർജുൻ മൊഴി മാറ്റിയതാണ്, വ്യക്തമായിട്ടും മാറ്റിയിട്ടുള്ളതാണ്. അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്ന സമയത്തോ അവിടുത്തെ ഡോക്ടേഴ്സിനോടോ മറ്റ് ബാലുവിൻ്റെ സുഹൃത്തുക്കളെ വിസിറ്റ് ചെയ്തപ്പോൾ അവരോടോ ഒന്നും അങ്ങനെയല്ല പറഞ്ഞത്. അയാൾ തന്നെ ഡ്രൈവ്, അയാൾക്ക് പറ്റിപ്പോയി, ഉറങ്ങിപ്പോയി, കയ്യിൽ നിന്ന് വണ്ടി പോയി എന്ന് തന്നെയാണ് അയാൾ പറഞ്ഞത്.
ഈ പറഞ്ഞ അർജുൻ ഇത് പറയാനും ഒരു റീസൺ കാണും. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടന്നിട്ടുള്ള ഈ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ അപകടം. ഈ അപകടം സംഭവിച്ചിട്ട് ആരാണ് ഫസ്റ്റ് ഒന്നാം പ്രതി? ഡ്രൈവറാണ്.
ആ ഡ്രൈവറായിട്ടുള്ള പയ്യനാണ് ഒന്നാം പ്രതി. അവനവരെ കൊല്ലണം ചെയ്തതാണോ? അല്ല, പറ്റിപ്പോയതാണ്. ഉറങ്ങിപ്പോയതോ സ്പീഡ് കൂടിയതോ എന്തോ കാരണം കൊണ്ട് പറ്റിയത്. പക്ഷെ അവനാണ് ആ കേസിൻ്റെ ഒന്നാം പ്രതി. ഞാനൊരു ഉദാഹരണം എടുത്താട്ടോ. അപ്പം അതുപോലെ തന്നെ ആയിരിക്കും ഈ അർജുൻ്റെ കേസ്. അർജുനാണ് വണ്ടി ഓടിച്ചത്, ഉറങ്ങിപ്പോയത്. അപ്പം എന്തെങ്കിലും ഇഷ്യൂ വരും. ഈ ബാലഭാസ്കറിനെ പോലത്തെ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരാൾ, ഒരു സ്റ്റാറ്റസ് ഉള്ള ഒരാൾ മരിച്ചു, അയാളുടെ കൊച്ചു മരിച്ചു, വൈഫ് അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്. ആദ്യത്തെ ഒരു ഷോക്കിൽ അയാൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ആരെങ്കിലും വന്ന് പറഞ്ഞു കാണുകളുണ്ട്, നിനക്ക് ഓൾറെഡി പല കേസുകളുണ്ട്, ഇവൻ ഓൾറെഡി ഒരു ക്രിമിനലാന്ന് ഇവർ പറയുന്നുണ്ട്. എന്നിട്ട് അയാളുടെ എന്താ പറയുക സഹതാപം കൊണ്ട് നമ്മുടെ ബാലഭാസ്കർ പുള്ളിനെ ജോലിക്ക് കയറ്റിയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പിന്നെ മൊഴി മാറ്റി പറഞ്ഞു കാണും. അതൊരിക്കലും ബാലഭാസ്കറിനെ കൊല്ലാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ വേറെ ആരെയോ പുറത്തുനിന്ന് വന്ന് ഇയാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവൻ വഴി വെച്ച് കൊടുത്തായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്താ ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ എപ്പോഴും ഇത് അങ്ങനെയല്ല, ഇത് കുറ്റം ഇയാൾ ചെയ്തതാണെന്ന് പറഞ്ഞ് ഇത്രയും സ്ട്രോങ് ആയിട്ട് ഈ ലക്ഷ്മിനി ഇതൊക്കെ ഇതിലോട്ട് വലിച്ചിഴച്ച് ഇടുന്നുണ്ടെങ്കിൽ അവർക്ക് വേറെന്തോ ലക്ഷ്യം കാണുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കി കേൾക്കൂ.
ഇതൊന്നും അറിയാതെയാണ് എൻ്റെ ആദ്യത്തെ മൊഴി. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, അർജുൻ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്, ബാലു പുറകിലായിരുന്നു. ബാലു എന്നോട് അവസാനം സംസാരിച്ചത് എൻ്റെ സീറ്റിൻ്റെ പുറകിലിരുന്നിട്ടാണ്. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ബാലു എന്നോടുള്ള സംസാരം നിർത്തുന്നത്. പിന്നെ അതിനുള്ളിൽ എനിക്ക് യാതൊരു രീതിയിലുള്ള കൺഫ്യൂഷൻ വരില്ല. കാരണം എൻ്റെ ബോധം മറയും മുമ്പുള്ള അവസാനത്തെ ഓർമ്മ അർജുൻ്റെ മുഖം തന്നെയാണ്. വണ്ടി വളരെ ഓവർ സ്പീഡിൽ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇയാളൊരു കേസിൽ പെട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇയാൾ അവിടെ ഉണ്ടായിരുന്നു, പൂന്തോട്ടത്തിലുണ്ടായിരുന്നു. ബാലുവായിട്ട് കുറേയധികം സംസാരിച്ചു. അപ്പോൾ അയാളുടെ വേർഷൻ ഓഫ് അയാളുടെ കഥ കേട്ടിട്ട് ബാലുവിന് വളരെയധികം വിഷമമുണ്ടായി. അതായത് ഒരു കുറ്റങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്തില്ല, ഒരു അറിയാതെ ഒരു സംഘത്തിൽ പെട്ടുപോയതാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ടൊരു തെറ്റിലേക്ക് ചെയ്തതല്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് എന്നൊക്കെ അയാൾ പറയുന്നുണ്ടായിരുന്നു. അയാൾക്ക് അതിന് ശേഷം ഉണ്ടാകുന്ന ഒറ്റപ്പെടൽ, അങ്ങനെ ഒരു കേസിൽ പെട്ടത് കാരണം ഉണ്ടാകുന്ന ഒറ്റപ്പെടലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ബാലുവിനോട് സംസാരിക്കും. ബാലു ഒക്കെ വിശ്വസിക്കുകയും ചെയ്തു.
അതായത് ഈ ബാലഭാസ്കറിന്റെ ഡ്രൈവറായിട്ടുള്ള അർജുൻ പല ക്രിമിനൽ കേസിലും പെട്ടതാണ്. ഇവരുടെ കുടുംബം എന്തോ അകന്ന കുടുംബമാണ്. അങ്ങനെ കുടുംബ വീട്ടിൽ നിന്ന് കാണുന്നു, അയാളുടെ അവസ്ഥകൾ പറയുന്നു, എല്ലാം കേൾക്കുന്ന ഒരു പാവപ്പെട്ട എന്താ ഒരു ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും സഹതാപം തോന്നുന്ന ബാലഭാസ്കറിനെ പോലത്തെ ഒരാൾ ഓക്കെ ഡ്രൈവറായിട്ട് കൂടെ കൂട്ടുന്നു. സ്വാഭാവികം, കുടുംബത്തിൽ അകന്ന കുടുംബത്തിൽ ഏതോ ഒരു കസിൻ, ഏതെങ്കിലും ഒരു തുള്ളിയാത്തെറിക്കുന്ന ബന്ധത്തിലുള്ള ഒരാൾ ഇങ്ങനത്തെ അയാളുടെ വിഷമങ്ങളും കാര്യങ്ങളും വന്ന സമയത്ത് പുള്ളി കൂടെ കൂട്ടുന്നു. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല. ഇയാൾ പണ്ട് എന്ത് ചെയ്തു, ഇയാളുടെ കൊലക്കുറ്റങ്ങളാണോ അയാളുടെ ക്രിമിനൽ കുറ്റങ്ങളാണോ എന്ന് അന്വേഷിക്കാൻ പോയിട്ടുണ്ടാവില്ല. പുള്ളി കൂടെ കൂട്ടുന്നു, അത്രയേ ഉള്ളൂ. അതല്ലാണ്ട് കൂടെ മൊത്തം ക്രിമിനൽസിനെ കൊണ്ട് നടന്ന് ഇയാളൊരു ഗുണ്ടാ സംഘത്തിന്റെ തലവനൊന്നും അല്ല ബാലഭാസ്കർ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ രീതിയിലോട്ടാണ് ആൾക്കാർ ഇതിനെ ആക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
അപ്പോൾ ബാലുവിന് അതുകൊണ്ട് ഇയാൾ പറഞ്ഞത് ഇയാൾക്ക് തുടർന്ന് പഠിക്കാനോ ഒന്നും അല്ല താല്പര്യം, എന്തെങ്കിലും ജോലി എടുത്ത് ജീവിക്കുക, വീട്ടിലെ ബുദ്ധിമുട്ടിക്കാൻ വയ്യ, വീട്ടിലുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ആകെ പറ്റുന്നത് ഡ്രൈവിംഗ് ആണ്. ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഞങ്ങൾക്കൊരു ഡ്രൈവറുടെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് സിറ്റിയിലെ ഓട്ടം എന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ഓട്ടം, അത് ചെറിയ ദൂരത്തിലേക്കേ ഉള്ളൂ. ബാലു തന്നെയാണ് ഓടിക്കുന്നത്. അവിടെ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ ഒരു റൂമൊക്കെ എടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നു. ചെറിയ ചില അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അറിഞ്ഞത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഓട്ടത്തിന് അയാൾ തൃശ്ശൂരിലേക്ക് വരുന്നതും ബാലു ഇയാളെ കൊണ്ടുവരുന്നതും ഇങ്ങനൊരു അപകടത്തിൽ പെടുന്നതും. പക്ഷേ ആദ്യം 4-5 ദിവസത്തോളം എല്ലാവരോടും സത്യം പറയുകയും അംഗീകരിക്കുകയും കരഞ്ഞ് അതിൽ കുറ്റബോധം കാണിക്കുകയും ചെയ്ത ആള് തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് മൊഴി മാറ്റി പറഞ്ഞിട്ടാണ് പോയത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് തോന്നുന്നത്, ആരെങ്കിലും പറയാം ബാലു മരിച്ചുപോയി, അദ്ദേഹം ഇനിയൊന്നും പറയില്ല, എൻ്റെ കാര്യം ഒരു ഉറപ്പുമില്ല, എനിക്ക് ബോധം വന്നിട്ടില്ല, അപ്പോൾ പിന്നെ തലയിലേക്ക് ആക്കണ്ട എന്നുള്ള ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാവാം, അറിയില്ല. എന്തായാലും അദ്ദേഹം മൊഴി മാറ്റി പറഞ്ഞിട്ടങ്ങ് പോയി. കേസും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിയെ മനഃപൂർവ്വം അയാളല്ല ഡ്രൈവ് ചെയ്തിരുന്നതെന്നും അയാൾ ഡ്രൈവ് ചെയ്ത് ആണ് അപകടം വരുത്തിയെന്ന് വരുത്തി തീർക്കുന്നതാണെന്നും ഒക്കെ പറഞ്ഞൊരു കേസും കൂടി പുള്ളി കൊടുത്തിരുന്നു. ഞാനെല്ലാം ഇമാജിൻ ചെയ്ത് നോക്കി, മനസ്സിൽ ഞാൻ പിക്ചറൈസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മുടെ കാർ ഇങ്ങനെ വരുന്നു, കുറേ പേര് വന്ന് അറ്റാക്ക് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായോ? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയുമല്ലോ, ഉറങ്ങുന്ന ബാലു അറിയുമല്ലോ. ബാലു ട്രിവാൻഡ്രം എത്തി ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അപകടത്തിന് ശേഷം. ഞാൻ അബോധത്തിലായിരുന്നെങ്കിലും ബാലു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബാലു ഫ്രണ്ട്സിനോടൊക്കെ പറയും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ബാലു പറയില്ലേ? ഇനി എൻ്റെ ബോധം പോയതുകൊണ്ടാണെങ്കിൽ ബാലു പറയേണ്ടതാണ്. ബാലു എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അറിഞ്ഞത്. ഡോക്ടേഴ്സിനോടായാലും വളരെ കൃത്യമായി ബാലു പറഞ്ഞിട്ടുണ്ട്. അപ്പു എന്ന് പറയുന്നത് അർജുൻ്റെ വീട്ടിലെ പേരാണ്. അപ്പു ഡ്രൈവ് ചെയ്യായിരുന്നു, അവൻ ഉറങ്ങിയതാണ് എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ബാലു പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മറ്റെന്തെങ്കിലും ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പറയും, എൻ്റെ ഓർമ്മയിലും ഉണ്ടാവും. കാരണം ഇത്രയും മാരകമായ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളങ്ങനെ മറന്നു പോകുക അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ വരില്ല എന്നാണ് എൻ്റെ ഇപ്പോഴത്തെയും വിശ്വാസം.
അതായത് ലക്ഷ്മി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അപകടം വന്ന് ഇവർ ഹോസ്പിറ്റലിൽ എത്തി, ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനോട് സംസാരിക്കുന്നുണ്ട്, ബാലു അവിടെ എത്തിപ്പെട്ട ഫ്രണ്ട്സിനോട് ആരോ കൊണ്ടൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവർ അവരുടെ ഹാഫ് മയക്കത്തിൽ അത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഇത് ചെറിയൊരു കാര്യമല്ല, വെറുതെ ഒരു എന്താ പറയുക വെറ്റി കേസോ ചെറിയൊരു എന്താ പറയുക ഒരു ചെറിയൊരു ആക്സിഡൻ്റ് അല്ല, മരിക്കുന്ന ലെവലിലുള്ള ഒരു ആക്സിഡൻ്റ് ആണ്. ആ സമയത്ത് നടക്കുന്ന കാര്യങ്ങളിലൊക്കെ അവരെ മനസ്സിൽ ഓർമ്മയിൽ അവർ നിൽക്കുന്നുണ്ട്, അവരത് പറയുന്നുണ്ട്. അവർക്കിത് കളവ് പറയേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല. പക്ഷേ ഈ കാര്യങ്ങൾക്കൊക്കെ വളച്ചൊടിച്ചിട്ടാണ് ഈ പറഞ്ഞ കലാഭവൻ സോബിനോ ആരാണ് ആള് പറയുന്നത്, അയാളുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നാണ് മനസ്സിലാവാത്തത്. ഇനി ഈ ആളെ പറ്റി ഇയാൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേൾക്കാം നമുക്ക്. എന്താണ് ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
ഞാൻ ഇവർക്കൊരു ഗുണമായിട്ട് ആവട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, കണ്ടൊരു കാര്യം, അതിൽ തന്നെ ഉറച്ചു തന്നെ നിൽക്കണേ, ഒരു സംശയം വേണ്ട.
ഓക്കെ, അപ്പം ലക്ഷ്മി പറഞ്ഞത് കാറിൽ ജ്യൂസ് കുടിച്ചു, അതിനുശേഷം മയങ്ങി, അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എണീറ്റു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പച്ചക്കള്ളമാണെന്നാണ് സോബി പറയുന്നത്.
അല്ല, അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ കണ്ട കാര്യങ്ങളാണ് എനിക്കറിയാവുന്നത്. ലക്ഷ്മി ജ്യൂസ് കുടിച്ച് ഉറങ്ങിയൊന്നും എൻ്റെ വിഷയമല്ല. ഞാൻ കാണുന്ന സമയത്ത് ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങിയത് തടിച്ചിട്ടൊരാളാണ്, ആണ് പൊക്കം കൂടിയിട്ടുള്ളതാണ്. അത് പരിസരവാസികൾ പലരും മൊഴി ആദ്യം കൊടുത്തിട്ടുണ്ട്, അങ്ങനെ തന്നെ ആദ്യം കൊടുത്തിട്ടുണ്ട്. ബാലുചേട്ടനും അല്ല, ഈ അർജുനെ പോലെയുള്ള ചെറിയ പയ്യനും അല്ല വണ്ടി ഓടിച്ചത്, നല്ല തടിച്ചിട്ട് ഉയരം കൂടിയ ഒരാളാണെന്ന് പരിസരവാസികൾ ആദ്യം മൊഴി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എവിടെ മുങ്ങിപ്പോയെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ കണ്ടതും അങ്ങനെ തന്നെയാണ്. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളിങ്ങനെ കുനിഞ്ഞിരിക്കണതാണ്, ആണാണോ പെണ്ണാണോന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു 15 അടി 20 അടി അകലത്തിൽ ഫീബിൾ വെട്ടത്തിലാണ് നമ്മൾ കാണുന്നത്. ആരും നുണ പറഞ്ഞെന്നുള്ള എൻ്റെ വിഷയമല്ലല്ലോ, അത് അവരുടെ കാര്യമല്ലേ, ഞാൻ അതിലേക്ക് കിടക്കേണ്ട കാര്യമില്ല. ഈ ഞാൻ കണ്ട കാര്യം ഒരു പിക്ചറായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ബ്രെയിൻ മാപ്പിങ്ങിലും അത് പറയും. അത് ലൈവാണെങ്കിൽ ഞാൻ സമ്മതിക്കുകയും ചെയ്യും.
പോലീസ് അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, CBI അന്വേഷിച്ചു. ഇതിലൊക്കെ പറയുന്നത് ഏകദേശം ഒരേപോലത്തെ കാര്യങ്ങൾ തന്നെയാണല്ലോ.
അതല്ല, അതിനകത്തൊരു ചെറിയ വ്യത്യാസം.
നിങ്ങൾ കേട്ടല്ലോ ഈ കലാഭവൻ സോബി പറയുന്നത്. പുള്ളി പുള്ളിയുടേതായിട്ടുള്ള കുറേ കഥകൾ പറയുന്നുണ്ട്. അപകടം ഉണ്ടാവുന്നു, അപ്രതീക്ഷിതമായിട്ട് പുള്ളി അവിടെ എത്തുന്നു, പുള്ളി ഇവരെ രക്ഷിക്കാൻ പോകുന്ന സമയത്ത് ഏതോ ഒരു തടിച്ചൊരാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. അയാൾ മറ്റേ എന്താ പറയുക, ബാലഭാസ്കറിനെ കുത്തിയിട്ടാണ് ഇവിടെ മുറിവുണ്ട്, അവരാണ് ഇത് ചെയ്തത്. ഒരുപാട് കഥകളാണ് പുള്ളി പറയുന്നത്. അപ്പൊ എന്തിന് പുള്ളിക്ക് എന്ത്, എവിടെ നിന്ന് പുള്ളി വന്നു, പുള്ളി എവിടെ നിന്ന് പ്രത്യക്ഷപ്പെട്ടു കറക്റ്റായിട്ട് ഈ സ്ഥലത്ത്, പുള്ളി എന്തിനിതൊക്കെ പറയുന്നു എന്നുള്ളതാണ് ഭയങ്കര ഇതിലുള്ള ഇത്. പിന്നെ ഈ പറഞ്ഞ ആളുടെ ക്രെഡിബിലിറ്റി നിങ്ങൾ നോക്കണം. ഈ ആൾ കഴിഞ്ഞൊരു 8 മാസം മുമ്പ് വയനാട്ടിൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ചെറ്റത്തരം ചെയ്തിട്ട് കേസിൽ കുടുങ്ങിയിട്ടുള്ള ഒരാളാണ്. ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ തട്ടി വിദേശത്തോട്ട് കൊണ്ടുപോകാമെന്നും പറഞ്ഞിട്ട് പലരുടെ കയ്യിൽ നിന്നും പൈസ തട്ടി 15ഓളം കേസ് ഇയാൾക്കെതിരുണ്ട്. വണ്ടി കേസും ചെക്ക് കേസും പൈസ കേസും സകലമാന കേസും ഈ പറഞ്ഞ സോബിക്കെതിരുണ്ട്.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിൽ കലാഭവൻ സോബി ജോർജ് അറസ്റ്റിൽ. വയനാട് ബത്തേരി പോലീസ് കൊല്ലത്ത് നിന്നാണ് സോബിയെ പിടികൂടിയത്. വയനാട്ടിൽ മാത്രം സമാനമായ 6 കേസുകളാണ് ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നത്.
സ്വിറ്റ്സർലൻഡ് അടക്കമുള്ള രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടിയെന്ന പരാതിയിലാണ് എറണാകുളം കോതമംഗലം സ്വദേശി കലാഭവൻ സോബി ജോർജിനെ പോലീസ് പിടികൂടുന്നത്. വയനാട് പുൽപ്പള്ളി സ്വദേശിനിയുടെ പരാതിയിലാണ് അറസ്റ്റ്. പരാതിക്കാരിക്ക് സ്വിറ്റ്സർലൻഡിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് 3 വർഷം മുമ്പ് 3 ലക്ഷം രൂപ സോബി തട്ടിയെടുത്തുവെന്നാണ് കേസ്. സമാനമായ 4 പരാതികൾ പുൽപ്പള്ളി സ്റ്റേഷനിലും ഒരെണ്ണം അമ്പലവയൽ സ്റ്റേഷനിലും സോബിക്കെതിരെയുണ്ട്. ജില്ലയിൽ 6ഉം സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലായി 20 കേസുകളുമാണ് സോബിയുടെ പേരിലുള്ളത്.
ഈ ഒരു ന്യൂസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതിനെതിരെ അല്ലെങ്കിൽ ഇതിനെതിരെ ഇത്ര സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മനുഷ്യന്റെ അവസ്ഥ. ഈ പറഞ്ഞ സോബിന്റെ യഥാർത്ഥ ഇയാൾ എത്രത്തോളം വലിയ ക്രിമിനലാന്ന് നമുക്ക് മനസ്സിലായില്ലേ. അപ്പൊ ഇവരുടെയൊക്കെ ഈ കുറേ ആൾക്കാർ ചേർന്ന് ഇതിന്റെ പിന്നാലെ കളിക്കുന്നുണ്ടെങ്കിൽ വേറെ എന്തോ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഫീൽ. അതിനോണ്ടാണ് ഈ ഒരു അവസരത്തിൽ ഈ ലക്ഷ്മിനെ അതിൽ കൊണ്ടിട്ട് ഇതൊരു വല്ലാത്ത അവിയൽ പരുവത്തിൽ ഇവരാക്കുന്നത്.
എന്താണെങ്കിലും ആരെന്ത് ചെയ്താലും കുറ്റം ആര് ചെയ്തോ ചെയ്തില്ലെങ്കിലും സത്യം പുറത്തു വരണമെന്നേ നമ്മൾ ആലോചിക്കുന്നുള്ളൂ. അതങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കുക. പക്ഷെ ഇതിൽ മൊത്തത്തിൽ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന വേറെന്തോ കാര്യങ്ങളുണ്ട്. അത് ലക്ഷ്മി എന്നും അതിൻ്റെ ഭാഗമല്ല, അല്ലെങ്കിൽ വേറെ ആരും അതിൻ്റെ ഭാഗമല്ല. പക്ഷെ മറ്റ് ചില ആളുകൾ ഇതിൻ്റെ പിന്നാലെ എന്തോ മറയ്ക്കാനോ അല്ലെങ്കിൽ വേറെ എന്തോ ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ട് ഈ സോബി അടക്കമുള്ള ആൾക്കാർ. അവൻ ഡെയിലി നടന്ന് ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുക. ഇൻ്റർവ്യൂ കൊടുക്കുന്ന ചാനലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, എല്ലാം അങ്ങനത്തെ ഒരു മഞ്ഞപ്പത്രങ്ങൾ പോലത്തെ ചാനലുകളോ. അപ്പോൾ അതിലൊക്കെ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. എവിടുന്നോ ഫണ്ട് വാങ്ങിച്ചിട്ടോ കാശ് വാങ്ങിച്ചിട്ടോ എന്തൊക്കെയോ മറയ്ക്കാൻ ഇവന്മാർ ട്രൈ ചെയ്യുന്നുണ്ട്. സത്യമായിട്ടുള്ള കാര്യം. കഷ്ടം.